في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുന്നബ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തി ആറ് ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് വരെയുള്ള ആയത്തുകളാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ഇതോടുകൂടെ നമ്മുടെ ഈ സൂറ ഇൻഷാ അള്ളാഹ് ഈ ഒരു ക്ലാസ്സോടുകൂടി അവസാനിപ്പിക്കാനാവും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്കിന്ന് പഠിക്കാനുള്ള ആയത്തുകളൊന്ന് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. رب السماوات والأرض وما بينهما الرحمن لا يملكون منه خطابا يوم يقوم الروح والملائكة صفا لا يتكلمون إلا من أذن له الرحمن وقال صوابا ذلك اليوم الحق فمن شاء اتخذ إلى ربه مآبا إنا أنذرناكم عذابا قريبا يوم ينظر المرء ما قدمت يداه ويقول الكافر يا ليتني كنت ترابا. صدق الله العلي العظيم. എന്താണ് മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ പറയുന്നത്? തൊട്ട് മുമ്പുള്ള ആയത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു സ്വർഗക്കാരായ ആളുകൾക്ക് ലഭിക്കാൻ പോകുന്ന കാര്യങ്ങൾ. അതിൽ മുപ്പത്തി ആറാമത്തെ ആയത്തിൽ പറഞ്ഞു വെച്ചത് ജസാഅം മിർ റബ്ബിക അതാഅൻ ഹിസാബ, അങ്ങയുടെ രക്ഷിതാവിൽ നിന്നുള്ള സമ്മാനമായിട്ടാണ് സ്വർഗക്കാരായ ആളുകൾക്ക് ഈ പറയപ്പെട്ട പ്രതിഫലം നൽകുന്നത്. അവർക്ക് മതിയായ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട സമ്മാനമായിട്ട്, അവർക്ക് മതിയാവോളമുള്ള സമ്മാനമായിട്ടൊക്കെയാണ് നൽകുന്നത് എന്ന് പറഞ്ഞു. ജസാഅം മിർ റബ്ബിക, രക്ഷിതാവിൽ നിന്ന്, നിന്റെ അങ്ങയുടെ രക്ഷിതാവിൽ നിന്നുള്ള സമ്മാനമാണ്. ഇനി ആ റബ്ബ് ആരാണ് എന്ന് അല്ലാഹു തആല പറയാണ്. സ്വർഗക്കാരായ ആളുകൾക്ക് കൊടുക്കുന്ന സമ്മാനം മിർ റബ്ബിക, അങ്ങയുടെ രക്ഷിതാവിൽ നിന്നാണ്. ഏതു റബ്ബ്? ആരാണ് ആ റബ്ബ്? റബ്ബിസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമർ റഹ്മാൻ ലാ യംലികൂന മിൻഹു ഖിതാബ. അതാരാന്നറിയോ? റബ്ബിസ് സമാവാതി വൽ അർളി, ആകാശഭൂമികളുടെ നാഥനായ റബ്ബ്. ആ റബ്ബിൽ റബ്ബ് കൊടുക്കുന്ന സമ്മാനമാണിത്.
വമാ ബൈനഹുമാ, ആകാശഭൂമികൾക്കിടയിലുള്ളതിൻ്റെയും നാഥനായ റബ്ബ്. റബ്ബിസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ, അതെ, ആകാശഭൂമികളുടെയും അവക്കിടയിൽ ഉള്ളതിൻ്റെയും നാഥൻ്റെ വക സമ്മാനം, അതാണ് സ്വർഗത്തിൻ്റെ ഈ ആളുകൾക്ക് കൊടുക്കുന്നത്. അർ-റഹ്മാൻ, അർ-റഹ്മാൻ അതാരാണ് റബ്ബ്? അവൻ കരുണാനിധിയാണ്, കരുണ ചൊരിയുന്ന ആളാണവൻ. ലാ യംലികൂന മിൻഹു ഖിതാബ, അവനോട് അഭിമുഖ സംഭാഷണത്തിന് ആർക്കും കഴിയുകയില്ല അന്നത്തെ ദിവസം. റബ്ബിസ് സമാവാതി വൽ അർളി മാ ബൈനഹുമാ, ആകാശഭൂമികൾക്കിടയിൽ ആകാശഭൂമികൾക്കിടയിലുള്ളതിൻ്റെ രക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന സമ്മാനം മുമ്പത്തെ ആയത്തിനോട് ചേർത്ത് മനസ്സിലാക്കുക. ആ റബ്ബ് ആരാണ്? അർ റഹ്മാൻ, അവൻ കരുണാനിധിയാണ്. ലാ യംലിക്കൂന മിൻഹു, അള്ളാഹുവിനോട് സംസാരിക്കുക, അള്ളാഹുവിനോട് കഴിയുകയില്ല, ഖിതാബൻ സംസാരിക്കാൻ ആർക്കും കഴിയുകയില്ല. ലാ യംലിക്കൂന ആർക്കും കഴിയുകയില്ല, മിൻഹു അള്ളാഹുവിനോട് ഖിതാബൻ സംസാരിക്കാൻ എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിനോട് അള്ളാഹു സമ്മതം കൊടുത്ത ആൾക്കല്ലാതെ ആർക്കും റബ്ബിനോട് സംസാരിക്കാൻ കഴിയുകയില്ല. എല്ലാവരും മിണ്ടാതെ നിൽക്കുന്ന ദിവസമാണെന്നർത്ഥം. മുപ്പത്തിയെട്ടാമത്തെ ആയത്തിൽ ആ ദിവസത്തിൻ്റെ പ്രത്യേകതയാണ് ഇനിയും പറയുന്നത്. നമ്മൾ ഈ പറഞ്ഞ ലാ യംലിക്കൂന മിൻഹു ഖിതാബൻ, ആർക്കും അള്ളാഹുവിനോട് മിണ്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞ കാര്യം വിശദീകരിക്കുകയാണ് മുപ്പത്തിയെട്ടാമത്തെ ആയത്തിൽ. അതായത് ഏത് ദിവസമാണത്? യൗമ യഖൂമു റൂഹു വൽ മലായികത്തു സഫൻ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദ്ന ലഹു റഹ്മാൻ വഖാല സവാബ. റൂഹും മലക്കുകളും അണിയണിയായി നിൽക്കുന്ന ദിവസം. അന്ന് കരുണാനിധിയായ അള്ളാഹു അനുമതി നൽകുകയും താൻ ശരിയായത് പറയുകയും ചെയ്തവനല്ലാതെ ആരും തന്നെ സംസാരിക്കുന്നതല്ല. യൗമ, അതൊരു ദിവസമാണ്. യഖൂമു റൂഹു, റൂഹ് നിൽക്കുന്ന ദിവസം. നാനാ ജിബ്രീൽ അലൈഹി സ്വലാമാണ്, ഇൻഷാ അല്ലാഹ് നമുക്കത് പറയാം. പിന്നെ വൽ മലായിക്കത്തു, മലായിക്കത്തുകളും നിൽക്കുന്ന സമയം. സഫൻ, അണിയണിയായി നിൽക്കും. ആളുകൾക്ക്, മനുഷ്യന്മാരും ജിന്നുകൾക്ക് ഒരുമിച്ച് കൂട്ടിയിട്ട് അവരുടെ മുന്നിലും അവരുടെ ചുറ്റും ആരുണ്ടാവും? മലായിക്കത്തും ജിബ്രീൽ അലൈഹി സ്വലാമൊക്കെ ഉണ്ടാവും. അപ്പോൾ അന്ന് അവരണിയണിയായി നിൽക്കുന്ന ദിവസമാണത്. ലാ യതകല്ലമൂന, അവരൊന്നും സംസാരിക്കൂല. ഈ അന്ന് വിചാരണയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയ ആരും സംസാരിക്കൂല, മനുഷ്യരും ജിന്നും ആരും സംസാരിക്കൂല. ഇല്ലാമൻ, ഒരാളൊഴികെ. ഒരാൾ സംസാരിക്കും. അതാരാ? അദീന ലഹു റഹ്മാൻ, റഹ്മാനായ റബ്ബ്, കരുണാനിധിയായ റബ്ബ് സമ്മതം കൊടുത്ത ആൾ ഒഴികെ അവർ സംസാരിക്കും. പിന്നെ ആരും വഖാല സവാബൻ, ശരിയായത് പറയുകയും ചെയ്തവരൊഴികെ. അപ്പൊ ശരിയായത് പറയുകയും അള്ളാഹുവിൻ്റെ പ്രത്യേകം സമ്മതം നൽകുകയും സമ്മതം ലഭിക്കുകയും ചെയ്ത ആളുകൾ മാത്രമേ അന്ന് മിണ്ടുകയുള്ളൂ. ബാക്കിയുള്ള ആരും അന്ന് മിണ്ടാതെ നിൽക്കുകയായിരിക്കും എന്നർത്ഥം.
ഈ റൂഹും മലായിക്കത്തും അണിയണിയായി സൊഫായി നിൽക്കുന്ന സമയത്ത് ആ ദിവസത്തിൽ സംസാരിക്കുന്നത് ആരാണ്? അള്ളാഹു പ്രത്യേകമായി സമ്മതം കൊടുക്കുകയും ശരിയായത് പറയുകയും ചെയ്തവൻ. അതാണ് വഖാല സവാബൻ. സവാബ് എന്ന് പറഞ്ഞാൽ ശരി എന്നർത്ഥം. അർത്ഥം മനസ്സിലായല്ലോ അല്ലേ? യൗമ യഖുമു റൂഹു വൽ മലായികത്തു സഫൻ ലാ യതകല്ലമുന ഇല്ലാ മൻ അദ്ന ലഹു റഹ്മാനു വഖാല സവാബ. അണിയണിയായി നിൽക്കുന്ന മലക്കുകളുടെ വലയത്തിൽ അവർക്ക് ചുറ്റും അവരുടെ ആ ഒരു ചുറ്റും ഇങ്ങനെ മലക്കുകൾ നിൽക്കും. അതിൻ്റെ ഉള്ളിലാണ്, ആ വലയത്തിൻ്റെ ഉള്ളിലാണ് ആരുണ്ടാവുക? സർവ്വ സൃഷ്ടികളും ഉണ്ടാവുക. സർവ്വ സൃഷ്ടികളും പേടിച്ചരണ്ട് നിലകൊള്ളുന്ന ആ മഹാസമ്മേളനത്തിൽ എന്ന് പറഞ്ഞാൽ മഹ്ശറയിൽ പ്രവാചകന്മാർ പോലും എൻ്റെ കാര്യം എൻ്റെ കാര്യം നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് പേടിക്കുന്ന ആ ഭയങ്കര ദിവസത്തിൽ എന്നെപ്പറ്റി എന്ത് തീരുമാനമാണ് ലോകരക്ഷിതാവായ അള്ളാഹു എടുക്കുന്നത് എന്ന് ഓരോരുത്തരും ചിന്തിച്ച് പരിഭ്രാന്തിയോടെ നിശ്ചലമായി കാത്തു നിൽക്കുന്ന ആ ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ അനുമതി കൂടാതെ ആർക്കും ഒന്നും ഉരിയാടാൻ കഴിയുകയില്ല. എല്ലാവരും ബേജാറായി നിൽക്കില്ല. ആർക്കെന്തെങ്കിലും പറയാൻ കഴിയുമോ? ആരൊന്നും മിണ്ടൂല. പിന്നെ ആരാണ് മിണ്ടുന്നതാരാ? അവൻ അനുമതി നൽകുകയും അള്ളാഹു തആല തൃപ്തിപ്പെടുകയും ചെയ്തവർക്കല്ലാതെ അവിടെ വെച്ച് മിണ്ടാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു തൃപ്തിപ്പെട്ട അല്ലെങ്കിൽ അള്ളാഹു മിണ്ടാൻ പറഞ്ഞ ആളുകൾ അവിടെ സംസാരിക്കും. വേറെയും പല ആയത്തുകളിൽ അള്ളാഹു തആല വിഷയം പറഞ്ഞിട്ടുണ്ട്. യൗമ യഅ്തി ലാ തകല്ലമു നഫ്സുൻ ഇല്ലാ ബിഇദ്നിഹി, സൂറത്ത് ഹൂദിൽ നൂറ്റി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹുവിൻ്റെ സമ്മതമില്ലാതെ ഒന്നും ആരും ഒന്നും സംസാരിക്കുകയില്ല. ആയത്തിനെ കുറിച്ച് നമ്മൾ എപ്പോഴും ഓതുന്ന ആളുകളാണല്ലോ. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അല്ലേ? അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹുവിൻ്റെ സമ്മതമില്ലാതെ ആരാണ് അവിടെ എന്തെങ്കിലും ശുപാർശ ചെയ്യുക? ആരാണ് അവിടെ സംസാരിക്കാൻ റെഡിയാവുക ആർക്കെങ്കിലും വേണ്ടി? ഇല്ല. വഖാല സവാബൻ, സംസാരിക്കുവാൻ അനുമതി ലഭിക്കുന്നത് ആർക്കായിരിക്കുമെന്ന് വഖാല സവാബൻ എന്ന വാക്യത്തിൽ അള്ളാഹു തആല സൂചിപ്പിക്കുന്നുണ്ട്. റബ്ബ് അനുമതി കൊടുത്ത ആളുകൾക്കേ സംസാരിക്കാൻ കഴിയൂ. അതാരാണ് എന്നാണ് വഖാല സവാബൻ എന്നതിൽ പറയുന്നത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? വഖാല സവാബൻ എന്ന് പറഞ്ഞാൽ ശരിയായത് പറയുകയും ചെയ്ത ആൾ, അല്ലേ? അതായത് ഏതാണ് ശരിയായത്? തൗഹീദ് അംഗീകരിച്ച ആൾ എന്നർത്ഥം. ഈ ലോകത്ത് വെച്ച് തൗഹീദിന്റെ വാക്യവും അതടിസ്ഥാനത്തിലുള്ള തത്വങ്ങളും സമ്മതിച്ച് ജീവിതത്തിൽ പകർത്തിയ ആളുകൾ, അവരാണ് ശരിയായത് ചെയ്ത ആളുകൾ. അവർക്ക് അള്ളാഹു അനുമതി കൊടുത്താൽ സംസാരിക്കാൻ കഴിയും. അപ്പോൾ അള്ളാഹു സംസാ സംസാരിക്കാൻ സമ്മതം കൊടുത്ത ആളുകൾ അന്ന് സംസാരിക്കും. വഖാല സവാബൻ, ശരിയായത് പറയുകയും ചെയ്ത ആളുകൾ. അപ്പോൾ ആരാണ് ആർക്കാണ് അനുമതി കൊടുക്കുക എന്നാണ് അവിടെ പറയുന്നത്. ആർക്കാണ് അനുമതി കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുക, ശരിയായത് പറഞ്ഞ ആളുകൾ. ആരാണ് ശരിയായത് പറഞ്ഞ ആളുകൾ? തൗഹീദിൽ വിശ്വസിച്ച ആളുകൾ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളും മുഅ്മിനീങ്ങളുമായ ആളുകൾ, അതനുസരിച്ച് ജീവിച്ച ആളുകൾ. യൗമ യഖുമു റൂഹു വൽ മലായിക, റൂഹ് എന്ന് പറഞ്ഞാൽ ആ എന്താണ് അഭിപ്രായം എന്നതിൽ എട്ട് അഭിപ്രായമുണ്ട് മുഫസ്സിരിങ്ങൾക്കിടയിൽ. റൂഹ് എന്ന് പറഞ്ഞാൽ അത് എന്താണ് അതുകൊണ്ടൊരു ഉദ്ദേശം എന്ന് എട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പല ആളുകളും പലതും പറഞ്ഞിട്ടുണ്ട്. ജിബ്രീൽ അലൈഹി ഇസ്ലാമാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അതല്ലെങ്കിൽ മനുഷ്യന്മാരുടെ ആത്മാക്കൾ അന്ന് അണിനിരക്കും എന്നാണ് പറഞ്ഞത് എന്ന് പറയുന്ന ആളുകളുണ്ട്.
അതുപോലെ തന്നെ മറ്റൊരു വലിയൊരു മലക്കാണ് ജിബ്രീൽ അലൈഹി സ്വലാം അല്ലാത്ത വേറെ ഒരു വലിയ മലക്കാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഇങ്ങനെ പല അഭിപ്രായങ്ങളുമുണ്ട്. അതിൽ പിന്നെ പ്രബലമായ അഭിപ്രായം ജിബ്രീൽ അലൈഹി സ്വലാമാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം എന്നാണ്. യൗമ യഖൂമു റൂഹ്, റൂഹ് എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹി സ്വലാമാണ് എന്നതാണ് ഉദ്ദേശം എന്നതാണ് പ്രബലമായ അഭിപ്രായം. വേറെയും പല സ്ഥലത്തും ജിബ്രീൽ അലൈഹി സ്വലാമിനെ കുറിച്ച് റൂഹ് എന്ന് പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഏതായാലും റൂഹും മലായിക്കത്തും എന്ന് പറഞ്ഞു. ഇവരെല്ലാം അണിയണിയായി നിൽക്കും. സൊഫൻ അല്ലേ, സൊഫൻ, എല്ലാവരും അണിയണിയായി നിൽക്കും. ദാലിക്കൽ യൗമുൽ ഹഖ് ഫമൻ ശാഅ അത്തഖദ ഇലാ റബ്ബിഹി മആബ. മുപ്പത്തി മുപ്പത്തി ഒൻപതാമത്തെ ആയത്ത്. ആ ദിവസം അത് വല്ലാത്തൊരു ദിവസമാണ്. ദാലിക്കൽ യൗമുൽ ഹഖ്, ആ ദിവസം ഉണ്ടാകും എന്ന് ഉറപ്പായ ദിവസമാകുന്നു എന്ന് പറഞ്ഞാൽ സത്യമായ ദിവസമാകുന്നു അത് എന്നാണ് അതിൻ്റെ വാക്കർത്ഥം. എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാവും എന്ന് ഉറപ്പായ ദിവസമാണ്. അതുകൊണ്ട് ഫമൻ ഷാ, ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഇത്തഖദ ഇലാ റബ്ബിഹി മആബ, അവൻ തൻ്റെ രക്ഷിതാവിലേക്ക് മടങ്ങിച്ചെല്ലുവാനുള്ള ഒരു സങ്കേതം തയ്യാറാക്കിക്കൊള്ളട്ടെ. ദാലിക്കൽ യൗമുൽ ഹഖു, അത് ഉണ്ടാവൽ ഉറപ്പായ ദിവസമാകുന്നു. ഫമൻ, അതുകൊണ്ട് ആരെങ്കിലും ഷാ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, അള്ളാഹിൻ്റെ അടുത്തേക്ക് ശരിയായി ചെല്ലാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, ഇത്തഖദ, അവൻ ഉണ്ടാക്കട്ടെ, ഇലാ റബ്ബിഹി, അവൻ്റെ രക്ഷിതാവിൻ്റെ അടുത്തേക്ക്, മആബൻ, മടങ്ങിച്ചെല്ലാനുള്ളൊരു സങ്കേതം എന്ന് പറഞ്ഞാൽ വിധി നിർണയകം വിധി നിർണയിക്കുന്ന ദിവസം, അതായത് അന്ത്യദിനം, നിസ്സംശയം അത് ഉണ്ടാകുമെന്നും അപ്പോഴേക്കും സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളും മൂലം അള്ളാഹുവിങ്കൽ നല്ലൊരു സങ്കേതം സ്ഥാപിക്കുവാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവർ അത് ചെയ്തു കൊള്ളട്ടെ എന്നുമാണ് പറയുന്നത്. അങ്ങനെ ഒരു സങ്കേതം ഉണ്ടാക്കാൻ കഴിയാത്ത ആളുകളുടെ അവസ്ഥ പരിതാപകരമാണ്. അവർ പിന്നെ നരകത്തിലേക്ക് പോകേണ്ടി വരും. അപ്പം അള്ളാഹുവിൽ വിശ്വസിച്ച് റബ്ബിൻ്റെ അടുത്ത് ചെന്ന് റബ്ബിൻ്റെ അടുത്ത് നല്ലൊരു സങ്കേതം, സ്വർഗമെന്ന നല്ല സങ്കേതം കിട്ടാൻ താല്പര്യപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊള്ളട്ടെ. നാൽപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത് എന്താ? ആ ദിവസത്തെക്കുറിച്ച് ഒന്നുകൂടെ ഗൗരവത്തോടെ ഉണർത്തുകയാണ്. ഇന്ന അൻദർനാകും അദാബൻ ഖരീബൻ യൗമ യൻദുറുൽ മർഉ മാ ഖദ്ദമത് യദഹു വയഖൂലുൽ കാഫിറു യാ ലൈതനി കുന്തു കുന്തു തുറാബ. പിന്നെ ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു എന്നാണ് അതിൻ്റെ ഒരു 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 സൂചന. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് തന്നു, ഇനി നിങ്ങൾ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇന്ന അൻദർനാകും അദാബൻ ഖരീബൻ, ജനങ്ങളെ തീർച്ചയായും സമീപസ്ഥമായ ഒരു ശിക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് നമ്മളിതാ താക്കീത് നൽകിയിരിക്കുന്നു. ഏതാണ് ആ ദിവസം? യൗമ യൻദുറുൽ മർഉ മാ ഖദ്ദമത് യദാ, മനുഷ്യൻ തൻ്റെ കരങ്ങൾ, തൻ്റെ കൈകൾ മുൻകൂട്ടി ചെയ്തു വെച്ചതിനെ നോക്കിക്കാണുന്ന ദിവസം. എന്നിട്ടോ വയഖൂലുൽ കാഫിറു യാ ലൈതനി കുന്തു തുറാബ, അയ്യോ ഞാൻ മണ്ണായിപ്പോയിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് സത്യനിഷേധി പറയുകയും ചെയ്യുന്ന ദിവസം. ആ ദിവസത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്. ആ ദിവസം ഉണ്ടാകുന്ന ശിക്ഷയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്. ഇന്ന അൻദർനാക്കും, നിശ്ചയമായും നാം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. എന്തിനെക്കുറിച്ചാണ് മുന്നറിയിപ്പ് നൽകുന്നത്? അദാബൻ ഖരീബൻ, അടുത്ത് വരുന്ന ഒരു ശിക്ഷയെക്കുറിച്ച് ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. എന്ന് പറഞ്ഞാൽ അന്ത്യനാളിലെ ഭയാനകമായ അവസ്ഥകളും അന്ന് അന്ന് ലഭിക്കേണ്ട നരകം അടക്കമുള്ള ശിക്ഷകളുമാണ് അല്ലാഹു തആല പറയുന്നത്. എന്താണെന്ന് മനുഷ്യൻ്റെ അവസ്ഥ? യൗമ, ആ ദിവസം, അന്ന്, യൻളുറു നോക്കും, ആര്? അൽ മർഉ മനുഷ്യൻ, മനുഷ്യൻ നോക്കിക്കാണും. എന്നാണ് മനുഷ്യന് മനസ്സിലാകും. എന്ത് നോക്കിക്കാണും? മാ ഖദ്ദമത് യദാഹു, അവൻ്റെ കൈകൾ മുൻകൂട്ടി ചെയ്തത് എന്ന് പറഞ്ഞാൽ അവൻ ദുന്യാവിൽ ചെയ്തതൊക്കെ അന്നിങ്ങനെ ശരിക്കും അവന് നോക്കിക്കാണാൻ കഴിയും. അതൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ ഖിയാമത്ത് നാളിൽ അവസ്ഥകൾ ഇങ്ങനെ കാണുമ്പോൾ, വിചാരണ നടക്കുന്നതിനെ കാണുമ്പോൾ, മനുഷ്യരും ജിന്നുകളുമല്ലാത്ത സർവ്വ ജന്തുജാലങ്ങളോടും വിചാരണ കഴിഞ്ഞ് മണ്ണായി പോകാനൊക്കെ പറയുമ്പോൾ കാഫിറിന് എന്ത് തോന്നും? വയഖൂലുൽ കാഫിറു, കാഫിർ പറയും, യാ ലൈതനി കുന്തു തുറാബ, യാ ലൈതനി ഞാൻ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, യാ ലൈതനി കുന്തു ഞാൻ ആയിരുന്നു എങ്കിൽ എത്ര നന്നായിരുന്നു, എന്തായിരുന്നുവെങ്കിൽ തുറാബൻ മണ്ണായി പോയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. മണ്ണായി പോയിരുന്നുവെങ്കിൽ പിന്നെ ഈ വിചാരണയും നരകവും സ്വർഗവും ഒന്നും പിന്നെ പ്രശ്നമല്ലല്ലോ, മറ്റുള്ള ജീവജാലങ്ങളായതുപോലെ ഞാനും അതേപോലെ മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന ശിക്ഷയുടെ കാഠിന്യം മൂലം ആ കാഫിര്യങ്ങളായ ആളുകൾ പറയുന്ന ആ ദിവസം, ആ ഒരു ദിവസത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്. നിങ്ങൾ ചെയ്തതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന നോക്കിക്കാണുന്ന ഒരു ദിവസത്തെക്കുറിച്ചും ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്. അന്നത്തെ ഭയങ്കരതയും കഠിന ശിക്ഷകളും കാണുമ്പോൾ സത്യവിശ്വാസികൾ ആഗ്രഹിച്ചു പോകുന്ന ഒരു വാചകമാണ് അള്ളാഹു തആല അവസാനം പറഞ്ഞത്, വയഖൂലുൽ കാഫിറു യാ ലൈതനി കുന്തു തുറാബ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. നമ്മൾ നേരത്തെ ആ വിഷയം പഠിച്ചിട്ടുണ്ട് അല്ലേ? അള്ളാഹു തആല ഹദീസിൽ പറഞ്ഞതുപോലെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ ഇതേപോലെയുണ്ട്, ഖിയാമത്ത് നാളായാൽ അള്ളാഹു തആല എല്ലാ സൃഷ്ടികളെയും ഒരുമിച്ച് കൂട്ടും. കാലികളും പറവകളും മറ്റു ജീവികളും ഒക്കെ അതിലുണ്ടാവും. എന്നിട്ട് പരസ്പരം ആ ജീവികൾക്കിടയിൽ പരസ്പരം പ്രതികാരമെടുക്കേണ്ടതുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള അവസരം കൊടുക്കും. അങ്ങനെ കൊമ്പില്ലാത്ത ആടിനെ കൊമ്പുള്ള ആട് ദുന്യാവിൽ നിന്ന് കുത്തിയിട്ടുണ്ടെങ്കിൽ അന്ന് അവിടെ കൊമ്പില്ലാത്ത ആടിന് കൊമ്പ് കൊടുത്തിട്ട് ഈ കൊമ്പുള്ള ആടിനെ കുത്തി പ്രതികാരമെടുക്കാൻ അള്ളാഹു അവസരം കൊടുക്കുമെന്നാണ്. എന്നിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അവരോട് പറയും, നിങ്ങൾ ഇനി മണ്ണായി പോയിക്കോളൂ, നിങ്ങൾക്ക് ഹിസാബും സ്വർഗവും നരകമൊന്നുമില്ല, നിങ്ങൾ ഇനി മണ്ണായിക്കോളൂ എന്ന് അവരോട് പറയുമെന്നാണ്. അത് കാണുമ്പോഴാണ് വിശ്വാസി അവിശ്വാസിയായ കാഫിര്യങ്ങളെ ആളുകൾ പറയുക, യാ ലൈതനി കുന്തു തുറാബാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഭയങ്കരമാണ്, ഭയാനകമാണ് മുഅ്മിനീങ്ങളെ ആ ദിവസമൊക്കെ. അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരട്ടെ. എന്നാൽ നമ്മൾ അതിനിവിടുന്ന് ഒരുങ്ങിയേ പറ്റൂ, നമ്മളിവിടുന്ന് ഒരുങ്ങിയേ പറ്റൂ. അള്ളാഹു നമ്മളെ ആത്മഹത്യ നന്നാക്കി തരട്ടെ, ആമീൻ. നമ്മുടെ മരണവും മരണാനന്തര ജീവിതവുമൊക്കെ റബ്ബ് റാഹത്തിലും സന്തോഷത്തിലുമാക്കട്ടെ, ആമീൻ. സ്വർഗത്തിലെ ഉന്നത ദർജകളിൽ എത്തിപ്പെടാനുള്ള അവസരം നമ്മൾക്ക് ഓരോരുത്തർക്കും അള്ളാഹു നൽകട്ടെ, ആമീൻ. അതിതീക്ഷ്ണമായ ശിക്ഷകളുള്ള നരകത്തെക്കുറിച്ച്, നരകത്തെ തൊട്ട് അള്ളാഹു തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നിങ്ങളെല്ലാവരും എപ്പോഴും ദുആ ചെയ്യുക. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇൻഷാ അല്ലാഹ് അടുത്ത സൂറ നമുക്ക് അടുത്ത ക്ലാസ് മുതൽ പഠിച്ചു തുടങ്ങാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.